അപ്പൊ നമ്മൾ പുള്ള് അതിർത്തിയിലേക്ക് കയറി.
തൃശ്ശൂരിൽ ഇപ്പോൾ പ്രസിദ്ധമായിക്കൊണ്ടിരിക്കുന്ന പുള്ള് എന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിലാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. നീണ്ട് പരന്നു കിടക്കുന്ന പാടശേഖരങ്ങളും അതിൻ്റെ മധ്യത്തിലൂടെ ഒഴുകുന്ന ഒരു തോടും പിന്നെ പാടശേഖരങ്ങളെ നെടുകെ പിളർന്നുകൊണ്ടുള്ള ടാറിട്ട റോഡുകളും
ഇതൊക്കെ അതിൽ പെട്ടതേട്ടാ ഈ തോടൊക്കെ.
ഇതടി വഴിയാണ് അത്.
നടപ്പാതകളും.
ഇത് തോട്, വെള്ളം, വലിയ ചാല്.
തോടിലേക്ക് അല്ല.
അപ്പൊ മഴയില്ലാത്ത കാരണം വെള്ളം കുറവാന്ന് മാത്രം.
4 മണിയാകുമ്പോൾ നല്ല കാറ്റും ഇതൊക്കെയായിരിക്കും അല്ലേ?
കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റിയിടാം നമുക്ക്. അവിടെ ഇറക്കത്തില് ആ സൈഡിലുണ്ട്. ആ കാർക്ക് ഇത് അവിടെ ഇല്ല, സ്ഥലത്തില്ലല്ലേ?
അതാണ് കൊട്ടവഞ്ചികൾ.
കൊട്ടവഞ്ചി. ആ മതി.
വയലല്ല, കൊളവാഴ കൊളവാഴ.
കൊളവാഴിയാ.
നമ്മുടെ താമര ഫാം.
അതവിടെയാ താമര പാടം.
ഈ തൃശ്ശൂർക്കാരൻ ജെയിംസിൻ്റെ കൂടെയാണ് ഞങ്ങളിന്ന് പുള്ള് പാടം കാണാൻ എത്തിയിരിക്കുന്നത്. പിന്നെ കൂടെയുള്ളത് ഷാജു ആണ്. ഷാജു നേരത്തെ തന്നെ നമ്മുടെ വീഡിയോകളിലൂടെ പ്രസിദ്ധനാണ്. ആയുർജാക്ക്, ഈറ്റ്നാമേർലി, പ്ലാവിൻതോട്ടം എവിടെ, വേലൂർ, ആ വീഡിയോ തുടങ്ങി നമുക്ക് ഷാജുവിനിടയ്ക്കൊക്കെ കാണാം.
അപ്പോ
നെൽപ്പാടങ്ങൾ കൂടാതെ ആമ്പൽപ്പാടങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ആമ്പൽപ്പാടം ലക്ഷ്യമാക്കി നടക്കുകയാണ്.
ആമ്പൽപ്പാടത്തിൽ കൊട്ടവഞ്ചിയും അതുപോലെ സാധാരണ വഞ്ചി സർവീസുണ്ട്. ആമ്പൽപ്പാടം കണ്ട് തിരിച്ചു വരുമ്പോൾ കണ്ട ബോർഡ് ഞങ്ങളെ ഹഠാത് ആകർഷിച്ചു എന്ന് തന്നെ പറയാം. അമൃതത്വം കഴിഞ്ഞ് നമ്മൾ കൊട്ടവഞ്ചിയുടെ സ്ഥലത്തെത്തി. അവിടെ തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം ആയപ്പോഴേക്കും ആളുകൾ കൂടി കൊണ്ടിരിക്കുന്നുണ്ട്.
ഉവ്വ്.
ഇത് എത്ര കാലമായി തുടങ്ങിയിട്ട് കൊട്ടവഞ്ചി?
ഇപ്പം 3 വർഷമായി, 2 വർഷം കഴിഞ്ഞു.
ഉവ്വ്.
ഇവിടെ ടൂറിസ്റ്റുകൾ ഇതുപോലെ വരാൻ തുടങ്ങിയിട്ടും അത്രയ്ക്കിനായിട്ടില്ലെന്ന് തോന്നുന്നുണ്ടല്ലേ?
ഉവ്വ് ഉവ്വ്.
ആ.
ഉവ്വ്.
എടാ, ഇതില് ആ ട്രഷറിക്ക്, ആ ട്രഷറിയിൽ നമുക്ക് പുതുക്കാണ്ട് അടച്ചാലും മതിയല്ലോ ഇതേ.
ഞങ്ങളൊന്ന് കറക്കില്ലേ, സ്പിൻ ചെയ്യില്ലേ?
ഈ 3 ലക്ഷത്തിന്റെ.
സമയമാവട്ടെ, ഞാൻ പറയാം.
നമ്മുടെ കൊട്ടവഞ്ചി ചേട്ടൻ അടിപൊളിയാണ്.
ഇയാളപ്പൊ ഇതുകൊണ്ട് ഇത്
സ്പിൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേ പുള്ളിക്ക് ഇൻട്രസ്റ്റ് കയറി, നല്ല കറക്ക് കറക്കി.
ഉവ്വ് ഉവ്വ് ഉവ്വ്. നമ്മുടെ ആദ്യം ചെയ്യണെന്ന് പറഞ്ഞേ, നമ്മുടെയാണ് ആദ്യം ചെയ്യണെന്ന് പറഞ്ഞാള്.
കൊട്ടവഞ്ചി കറക്കിയതും വഞ്ചി കറങ്ങിയതും ഒന്നും ഷാജു അറിഞ്ഞിട്ടില്ല. ഷാജു വേറെ ഏതോ ലോകത്തായിരുന്നു.
അതെ അതെ അതെ
ചേട്ടനിത് കറക്കി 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 തലചുറ്റി അറിയാണ്ടായിണ്ടാവില്ലേ?
ശീലായില്ലേ.
ഓരോ ട്രിപ്പ് വരുന്നവർക്കും വേണ്ടത്.
ആ, ചിലർ വേണ്ടാന്ന് പറയും.
അതെ അതെ അല്ലേ?
ഇതാണ് എൻ്റെ സ്പോട്ട്, കറക്കണ സ്ഥലം ഇതാണോ?
വീട്ടിൽ തന്നെയല്ലേ?
ആ,
ഇത് അവിടെ കഴിഞ്ഞ് അവിടെ ബൗണ്ടറി കെട്ടിയിട്ടുണ്ട്, കയറ് കെട്ടിയിട്ടുണ്ട്.
വിൽസേട്ടൻ വന്നിണ്ടാ? പിള്ളേര് വന്നിണ്ടാ? വിൽസേട്ടനാ ജോഷി ആരെങ്കിലും ഉണ്ടാ?
ആ, അല്ല, വെള്ളമുള്ളിടത്ത് പറ്റുള്ളൂ എന്നുള്ളത്.
വെള്ളം തന്നെയല്ല, പുല്ല് ഇല്ലാത്ത സ്ഥലം ആവണേ.
ആ,
അവിടെയൊക്കെ പുല്ല് നിറഞ്ഞിരിക്കണ അടയാളം കാണണം.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
കംപ്ലീറ്റ് പുല്ലാ.
ആ, അത് അതല്ലേ.
അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ വീണ്ടും
ഇവിടെ വരെ ഞങ്ങൾ വെടുപ്പാക്കണതാണ്, അതുകൊണ്ടാണ്.
അതെ.
ഉം ഉം.
അപ്പോൾ ഇനി കൊട്ടവഞ്ചി കയറി കറങ്ങാനായിട്ട് കോന്നിയിലൊന്നും പോകേണ്ട ആവശ്യമില്ല.
ഉവ്വ് ഉവ്വ്.
നമുക്കിവിടെ തൃശ്ശൂർ പുള്ളിൽ തന്നെയുണ്ട് ഇതൊക്കെ.
അതെല്ലേ?
അപ്പോൾ എല്ലാവർക്കും പുള്ള് കാഴ്ചകൾ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഓക്കെ ഓക്കെ, ശരി ശരി.
എരുപുളി ഭക്ഷണം.
ഒന്ന് വണ്ടി എടുത്താലോ?
ആ, അല്ലെങ്കിൽ ഒരു മിനിറ്റ്.